എന്തിനാണ് വാപ്പച്ചി ഇങ്ങനെ കിടന്നിങ്ങനെ അലറണേ?
യെസ്. എന്താ ഇജാണ് ജംഷി?
ഏ, അല്ല.
പിന്നെ
എന്താണ്
ഏ?
എന്താണ്?
കൂട്ടാനൊന്നുമില്ല വേറെ.
അപ്പൊ ഇത് കൂട്ടാനല്ലേ?
മീൻ പൊരിച്ചിട്ടുണ്ട്, മത്ത മത്തന്റെ ഇല ഇതാക്കി വെച്ചോണ്ട്.
മത്തനുണ്ട്. ഇതും കിട്ടാത്ത എത്ര മനുഷ്യന്മാരുണ്ടാക്കോ?
ഈ രണ്ട് കൂട്ട അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അന്നെ
അത് കൂട്ടാണ്ട് ചോദിച്ചിട്ട് വേറെ ഒരു കൂട്ടാൻ ഞാൻ ചെങ്ങായി
എന്താ മി- വാപ്പച്ചിക്ക്
ചിക്കനും മീനും ബീഫും ഒരു ദിവസമെങ്കിലും ഈ പച്ചക്കറി ഒന്ന് കഴിച്ചൂടെ?
വാപ്പച്ചിക്ക് ഇതൊക്കെ കിട്ടുന്നുണ്ട്, ഈ ചോറ് പോലും കിട്ടാത്ത എത്ര മക്കളുണ്ട് എന്നറിയോ?
ഞമ്മക്ക് കിട്ടുന്നുണ്ട്, ഞമ്മക്ക് കിട്ടാനിട്ടല്ല, അയച്ചിട്ട് നമ്മക്ക് ഇല്ലാത്ത മാതിരി തിന്നണം.
പിന്നെ
സാധനം ഇല്ലേ
ഇത് രണ്ട് കൂട്ടാനില്ലേ?
കിട്ടാത്ത മാതിരി കഴിക്കാതെ ഇത് പോരെ?
ഇവിടെ? ഫ്രിഡ്ജിൽ എന്തെങ്കിലും സാധനം ഇല്ലാത്തതുണ്ടാ? പച്ചക്കറി എന്തെങ്കിലും കുറവുണ്ടാ?
ഇതിനെന്താ കുഴപ്പം?
ചിക്കൻ ഇല്ലേ? എല്ലാ സാധനവും ഇല്ലേ? അപ്പൊ എന്താ വേറെ എന്തെങ്കിലും ഈ ഇല ഇല ഞാൻ എന്താ മറ്റേ എന്താണ് സസ്യവർഗം
ഇതിനിപ്പോ എന്താ കുഴപ്പം? ഇടക്കൊക്കെ ഇല കഴിക്കണം. വെറും ചിക്കനും മട്ടനും ബീഫും മാത്രം കഴിച്ചാ പോരാ.
അന്നെ അന്നെ ഉമ്മച്ചി പറഞ്ഞാലും കാര്യമുണ്ട്, ഒക്കെ തിന്നണം.
ഒരു അച്ചാറൊന്നുമില്ല, ഒന്ന് തൊട്ടിട്ട് എരുള്ള ഒരു സാധനം ഇല്ല കയ്യ
ആ അച്ചാറുണ്ട്,
അച്ചാറുണ്ട്, നമ്മുടെ കെ പി സിയുടെ അച്ചാറുണ്ട്. അത് മറന്നുപോയി.
അവിടെ ഞാൻ ചെങ്ങായിമാരെ കൊടുത്തിട്ട് നിങ്ങള് എത്ര ദിവസം ഞാൻ ആ അച്ചാർ ഇതുവരെ കൂട്ടി വെക്കില്ല.
ഒരു മിനിറ്റേ.
അന്ന് ആ കൊടുന്നന്ന് കൂട്ടിയേക്ക് പോരാ.
അടിപൊളി അച്ചാറട്ടോ, ഒന്നും പറയാനില്ല.
ഉം, ഉം. എന്നാ.
നല്ല മീൻ ഉണ്ടായിട്ടാ ഒന്നും പറ്റാത്ത.
എന്നാ എന്നാ അത് തിന്നോളൂ, മീൻ തരാം.
അയ്യവ, നാലായിട്ട് അച്ചാറുണ്ട് ട്ടോ നമുക്ക്.
അമ്പോ, ഇതൊക്കെ തിന്നിട്ട് ഇങ്ങനെ ആക്കിക്കണേ
യെസ്,
യെസ്,
മക്കളെ. അന്ന് വന്നാ കെ പി സിയുടെ അച്ചാറാട്ടാ. ഇതൊക്കെ തിന്ന് കുരിയാക്കി ഓപ്പൺ ആക്കിക്കോ, ഓപ്പൺ ആക്കിക്കോ. ഇക്ക ബീഫ് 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 ബീഫ്.
കഴിക്കാ. കാരണം ഇക്ക ഫുള്ള് മൂന്നാർ അവിടെ ഇവിടെ.
അതിന്റെ ബീഫ്,
പക്ഷെ നമുക്ക് ഈ അച്ചാർ കണ്ടിട്ട് കഴിക്കാതിരിക്കാൻ പറ്റും. കാരണം വീട്ടിലുണ്ടാക്കിയ നമ്മുടെ ഒറിജിനൽ അച്ചാർ കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കിയ അച്ചാറല്ലേ, സെയിം അച്ചാർ, നല്ല
നല്ല ബീഫ് അച്ചാറ്.
ഉം, മോന്റെ മോളെ
ടേസ്റ്റ്.
ഒക്കെ കണ്ടിട്ട് ഞാൻ നാവിലിങ്ങനെ കൊതി ഉരുണ്. ഞാൻ കഴിക്കട്ടെ
കടുമാങ്ങൊക്കെ അവര് വീട്ടില് വീട്ടിലത്തെ മാങ്ങ
മക്കളെ, ഈ ബീഫ് അച്ചാറ് തിന്നാണ്ടല്ല കെട്ടി തെറ്റിപ്പോയ മരുവോള് തിരിച്ചു തരും.
തിരിച്ചു വരും.
ആ അത് അച്ചാറ് എമ്മാരി ടേസ്റ്റ്.
ഞാൻ അതാണ് പോകാത്തത്. ഞാൻ ഇനി തെറ്റിപ്പോകുന്നത് കഴിഞ്ഞിട്ടാണ്.
ആ, ഇത് ബീഫ് കഴിഞ്ഞിട്ട് തെറ്റിപ്പോവാൻ നിക്കാം.
ആ,
എന്നാ ശരി, മുള്ളു നോക്കണം കേട്ടോ ആപ്പിരൂട്ടി.
കേട്ടാ. നല്ല അച്ചാറ് ബീഫിന്റെ,
എല്ലാ അച്ചാറും സൂപ്പറായിട്ടാ വരുന്നത്.
ഒക്കെ ഒന്നിനൊന്നിന് മെച്ചാണ് കേട്ടോ. നമുക്ക് നാല് പ്രൊഡക്റ്റ് ഇവർ അയച്ചു തന്നിട്ടുണ്ട്.
അതിൽ ഏറ്റവും ടോപ്പ് ഇതാട്ടാ.
അതെ, അതൊരു അവര് സ്പെഷ്യലാണ്. അതിന്റെ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ അവർ മുളകൊക്കെ ഉണക്കി ഉണ്ടാക്കി അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ.
ഉം.
അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കടുമാങ്ങ എടുത്തു പറയണം, ഇവിടെ ഉമ്മാന്റെ ഫേവറേറ്റ് ആയിരിക്കും. ഇപ്പൊ നമ്മുടെ ഉമ്മതിന്റെ ഫാൻ ആയിരിക്കണം ഈ അച്ചാറിന്റെ, കടുമാങ്ങയുടെ.
അതെ, ഉമ്മക്കത് ഏറ്റവും ഇഷ്ടപ്പെട്ട്.
ഉം. കാരണം വീട്ടിലെ അച്ചാറാണ്, നല്ല അടിപൊളി ടേസ്റ്റ്.
നല്ല കല്ലുമ്മക്കായ.
പിന്നെ പ്രത്യേകത വെച്ചാൽ ഇതിലൊന്നും സുർക്ക അവർ യൂസ് ചെയ്യുന്നില്ല.
ഇതിൽ സുർക്കണ്ട് കേട്ടാ.
ഒന്നില്ലല്ലേ? ഏതിലാ?
കടുമാങ്ങയിലും ബീഫിലും അല്ല, ബീഫിലും മറ്റേ കടുക്ക കക്കർച്ചയിലും പിന്നെ ഇത് സുർക്കുണ്ട്, ബാക്കിയൊന്നുമില്ല.
കക്കർച്ചിയിലും ഒന്നുമില്ല. അപ്പൊ അടിപൊളി സാധനമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ പേജ് നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്.
വേണമെങ്കിൽ നിങ്ങള് അതിൽ പോയി വാങ്ങിക്കോളിട്ട മക്കളെ.
കോണ്ടാക്ട് നമ്പർ ഇതിൻ്റെ അടിയിൽ കൊടുക്കുന്നുണ്ട്.
തമാശ, ഇത് നമ്മൾ പ്രൊമോഷൻ അല്ല കേട്ടാ. മാണിക്കക്കല്ലുകളെ, മുത്തുമണി മൊഞ്ചത്തി സിയാബ് തങ്ങളെ, ഇത് സൂപ്പറാ, അച്ചാറ് സൂപ്പറായിട്ടുണ്ട്.
അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യുക, മേടിക്കാം.
ചോദിച്ചു നിങ്ങൾ വാങ്ങിച്ചോളൂ.
ഓക്കെ, അപ്പൊ അച്ചാറ് കൂട്ടി ചോറ് നോളി.
ഇഞ്ഞേ ചെമ്പ് തവ കൊടുന്ന് വെച്ചിട്ട് ഈ അച്ചാർ കൂട്ടി ഞാൻ ഈ ചെമ്പ് ചോറ് മുഴുവൻ.